അറുപത്തിയേഴാമത്തെ കേരള സ്കൂൾ കായികമേള ഉദ്ഘാടന ചടങ്ങിലാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഏറ്റവും അഭിമാനകരമായ ഒരു ദിവസമാണ് ഇന്നത്തെ ഇന്നത്തെ ദിവസം. പന്ത്രണ്ട് വേദികളായിട്ട് ഇരുപതിനായിരം കുട്ടികൾ, രണ്ടായിരം ഭിന്നശേഷി കുട്ടികൾ, ഗൾഫ് മേഖലയിൽ നിന്ന് മുപ്പത്തഞ്ച് കുട്ടികൾ, ആകെ നാൽപ്പത് ഇനങ്ങളായിട്ട് മത്സരിക്കാൻ പോവാണ് ഈ കായിക മേളയിൽ.
കേരളത്തിന്റെ തലസ്ഥാന നഗരി തിരിതെളിയിക്കുന്ന ഈ അഭിമാന നിമിഷത്തിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിലുള്ള അതിയായ സന്തോഷം ഞാൻ രേഖപ്പെടുത്തട്ടെ. ഒളിമ്പിക്സ് മാതൃകയിൽ രണ്ടാം തവണയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇത്രയും ബൃഹത്തായ ഒരു കായിക മാമാങ്കം സംഘടിപ്പിച്ചത്. ഈ മഹാസംഗമത്തിലേക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പിന് വേണ്ടി നിങ്ങൾക്കേവർക്കും വേണ്ടി നിങ്ങൾക്കേവർക്കും ഹൃദ്യമായ സ്വാഗതം ആശംസിക്കുന്നു. ഇനിയുള്ള ദിനങ്ങൾ തിരുവനന്തപുരത്തിന് കായിക ആവേശത്തിന്റെ ദിനങ്ങളാണ്. നാൽപ്പത്തൊന്ന് കായിക ഇനങ്ങളായി പന്ത്രണ്ട് സ്റ്റേഡിയത്തിൽ നമ്മുടെ കുട്ടികൾ വേഗതയുടെയും കരുത്തിന്റെയും പുതിയ ചരിത്രം എഴുതുവാൻ തയ്യാറെടുക്കുകയാണ്. ഏകദേശം ഇരുപതിനായിരത്തോളം കായിക താരങ്ങളും ഒഫീഷ്യൽസുകളും അധ്യാപകരും ഭാഗമാകുന്ന ഈ മേള കേവലം ഒരു മത്സരം മാത്രമല്ല, മറിച്ച് കായിക കേരളത്തിന്റെ മഹത്തായ ഒരു സാംസ്കാരിക സംഗമം കൂടിയാണ്. ഈ മേളയെ വേറിട്ട് നിർത്തുന്ന നിരവധി ഘടകങ്ങളുണ്ട്. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ജില്ലയ്ക്ക് ലഭിക്കുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സ്വർണ്ണക്കപ്പാണ്.
ഈ ചടങ്ങ് അഭിമാനകരമായ ഒരു ചടങ്ങാണ്. കേരളത്തിൽ ഒളിമ്പിക്സ് മാതൃകയിൽ സ്പോർട്സ് സ്കൂൾ സ്പോർട്സ് നടത്താൻ തുടങ്ങിയത് കഴിഞ്ഞ വർഷമാണ്.
എൻ്റെ അറിവിൽ ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തും ഇതില്ല. ലോകത്തെവിടെയെങ്കിലും ഇത്തരം ഒരു ഒളിമ്പിക്സ് മാതൃകയിൽ സ്കൂൾ കുട്ടികളുടെ ഫെസ്റ്റിവൽ ഉണ്ടോ, ഇതുപോലെ യൂത്ത് ഫെസ്റ്റിവൽ, ഇതുപോലെയുള്ള സ്പോർട്സ് ഫെസ്റ്റിവൽ ഉണ്ടോ എന്ന് എൻ്റെ അറിവിലില്ല. എന്തായാലും ഇത് വളരെ വലിയൊരു തുടക്കമാണ്. ഒരുമിച്ച് എല്ലാവരും ചേർന്ന് ഇവിടെ എത്തിച്ചേരുന്ന ഈ പരിപാടി സംഘടിപ്പിച്ച വിദ്യാഭ്യാസ വകുപ്പിന്, അതിന് നേതൃത്വം വഹി- വഹിക്കുന്ന പ്രിയപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിക്ക് അഭിനന്ദനം അർപ്പിക്കുവാൻ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അഭിനന്ദനം അർപ്പിക്കുവാൻ വേണ്ടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
വളരെ വളരെ സന്തോഷവും ഏറെ അഭിമാനത്തോടു കൂടിയാണ് തലസ്ഥാന നഗരി ഈ സ്കൂൾ കായിക മേളയെ വരവേൽക്കുന്നത്. ഉദ്ഘാടകനും അധ്യക്ഷനും സൂചിപ്പിച്ചതുപോലെ ഒളിമ്പിക്സ് മാതൃകയിലേക്ക് ഒരു കായിക മേള, സ്കൂൾ വിദ്യാർത്ഥികളുടെ കായിക മേള മാറുന്നു എന്നുള്ളത് അതിലേറെ സന്തോഷം പകരുന്ന കാര്യമാണ്. ഈ കായിക മേള വൻ വിജയകരമാക്കാൻ നല്ല തയ്യാറെടുപ്പുകളാണ് നഗരവും തലസ്ഥാനവും ഒരുക്കിയിരിക്കുന്നത്.
ഇവിടെ ബഹുമാന്യരായ മന്ത്രിമാരെല്ലാം സൂചിപ്പിച്ചതുപോലെ തലസ്ഥാന നഗരം എല്ലാ നിലയിലും ഈ കുഞ്ഞുങ്ങളെ അവരുടെ മത്സരത്തിന് ഇറക്കുന്നതിനു വേണ്ടി തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ തന്നെ എല്ലാ മത്സരങ്ങളും കാണണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ അറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
വളരെ സന്തോഷമുണ്ട്. ഈ കായികമേളയിൽ ഒരു ഭാഗമാവാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ശിവൻകുട്ടി സാറിനെ കുറിച്ച് പറയുകയാണെന്ന് ഒരു കാര്യം പറയാം. ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. കാരണം നമ്മുടെ പിള്ളേർ, കേരളത്തിലെ പിള്ളേർ കളിക്കാൻ പോയപ്പോൾ സാറേ ട്രെയിനൊന്നും ടിക്കറ്റ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മക്കളെ നിങ്ങൾ ഫ്ലൈറ്റിൽ വന്നു എന്ന് പറയുന്നത് തന്നെ അങ്ങനത്തെ ബോൾഡുള്ള മിനിസ്റ്റേഴ്സാണ് നമുക്ക് വേണ്ടത്. കാരണം നമ്മളൊക്കെ ഒരു സ്പോർട്സുകാരാണ്. നമ്മളിങ്ങനെ കളിക്കാൻ പോകുമ്പോൾ നമുക്ക് വിളിച്ചു വരും, അല്ല കിട്ടിയ ട്രെയിനിൽ കയറി പോകുന്നു എന്ന് പറയണതല്ല ചെയ്തത്. നിങ്ങൾ ഫ്ലൈറ്റിൽ പോകണം പോകുന്ന മക്കളെ എന്ന് പറയുന്ന ആ സാർ, അതേപോലത്തെ സാറുമാരാണ് നമുക്ക് ആവശ്യം. ഈ കായികമേളയിൽ പങ്കെടുക്കാൻ പറ്റിയതും ഇത്രയും ഗംഭീരമായിട്ട് നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും. Thank you, thank you very much.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.